socialmedia യിൽ രണ്ട് തരത്തിലുള്ള ആളുകളാണ് വൈറലാകുന്നത്. ഒന്നുകിൽ എന്തെങ്കിലും പോസിറ്റീവ് പറഞ്ഞ്, അല്ലെങ്കിൽ അവരുടെ നെഗറ്റീവ് മാത്രം കണ്ടുപിടിച്ച്, അതുമല്ലെങ്കിൽ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ അങ്ങ് എയറിലാക്കും. അതിപ്പോൾ സെലിബ്രിറ്റി ആണോ അല്ലെങ്കിൽ സാധാരണക്കാരാണോ എന്നൊന്നുമില്ല. അങ്ങനെ വിവാഹിതരായ ദിവസം മുതൽ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഏറ്റുവാങ്ങുന്നവരാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. രണ്ട് മക്കൾക്കൊപ്പം സന്തുഷ്ടമായി ജീവിക്കുമ്പോഴും socialmedia വഴിയുള്ള ആക്രമണങ്ങൾ ഇരുവർക്കും നേരെ തുടരുകയാണ്. പലപ്പോഴും ഇരുവരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ മകളുടെ മുന്നിൽ വെച്ച് റൊമാൻറ്റിക് reels ചെയ്തുവെന്ന് പറഞ്ഞ് വിമർശിച്ചവർക്കും ഗർഭിണിയാണെന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ചവർക്കും മറുപടി നൽകുകയാണ് ദിവ്യ ശ്രീധർ. നമ്മൾ ചെയ്താൽ മാത്രമാണോ കുഴപ്പം? ഞങ്ങളെന്താ മനുഷ്യരല്ലേ? ഞങ്ങൾക്കൊന്നും അറിയാത്ത പ്രായമല്ലല്ലോ. ചില സേവ് the date videos കാണുമ്പോൾ ഞങ്ങൾക്ക് നാണം തോന്നും. ആ ലെവലിലുള്ള സേവ് the date ഇറങ്ങുമ്പോൾ ഞങ്ങൾ മര്യാദയ്ക്ക് നടന്നു പോയാൽ ഇവിടെ എന്താണ് പബ്ലിക്കിൽ കിടന്ന് കാണിക്കുന്നത് എന്നൊക്കെയാണ് കമന്റ്സ്. ഇവർക്കാർക്കും കണ്ണില്ലേ? നോർമലായി കല്യാണം കഴിച്ചു പോകുന്ന ഒരു കല്യാണ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ. മക്കളും എല്ലാ വീഡിയോസും കാണുന്നവരാണ്, സിനിമ കാണുന്നവരാണ്. അതിനകത്ത് ഒന്നും ഒന്നുമില്ലെന്ന് പറയാൻ പറ്റുമോ? ഈ വിമർശിക്കുന്നവരുടെ അച്ഛനും അമ്മയും ഒന്നും ഉമ്മ കൊടുക്കാറില്ലേ? ഈ പറയുന്നവരും കൊടുത്തിട്ടില്ലേ? അല്ലെങ്കിൽ തന്നെ ഉമ്മ കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? വെറുതെ നാട്ടിൽ കാണുന്ന ആളുകൾക്കല്ലല്ലോ ഉമ്മ കൊടുക്കുന്നത്. ഞാൻ എൻ്റെ ഭർത്താവിനല്ലേ ഉമ്മ കൊടുത്തത്, പുറത്തുള്ള ആർക്കുമല്ലല്ലോ. അപ്പോൾ എന്താണ് പ്രശ്നം? അതോ നമ്മൾ മാന്യമായി വസ്ത്രം ധരിച്ച് വരുന്നതോ ആണോ നിങ്ങളുടെ പ്രശ്നം? കുറച്ച് ശരീരഭാഗം കാണിച്ച് നടന്നാൽ എല്ലാവർക്കും സന്തോഷമാകുമോ? കാണിക്കാത്തത് കൊണ്ടാകും നിങ്ങൾക്കെല്ലാം ഞങ്ങളോട് പ്രശ്നം തോന്നുന്നത്. ശരീരഭാഗം കാണിച്ചു നടക്കുന്നവർക്കെതിരെ മോശം കമന്റ് കാണുന്നില്ലല്ലോ. നമ്മൾ മാന്യമായി ഡ്രസ് ധരിച്ചിട്ട് മാന്യമായി ശരീരഭാഗം കാണിക്കാതെയാണ് നടക്കുന്നത്. പിന്നെ എന്റെ സംസാരം അതിങ്ങനെയാണ്, മറ്റൊന്നുമാകില്ല. മനസ്സിലാകുന്നവർ മനസ്സിലാക്കിയാൽ മതി, എന്റെ കൂടെയുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ദിവ്യ ശ്രീധർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് വെറും വ്യക്തമാക്കൽ മാത്രമല്ല, മറിച്ച് വിമർശിക്കുന്നവർക്കും നെഗറ്റീവ് ഉണ്ടാക്കുന്നവർക്കുമുള്ള ചുട്ട മറുപടി തന്നെയാണ്.